ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരു വെള്ളിയാഴ്ച രാവിലെ എണീറ്റ് വന്നതാ പുട്ടുപൊടിയുടെ പാക്കറ്റൊക്കെ തിരിച്ച് മറിച്ചിട്ട് നോക്കിയിട്ട് ഇതാ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മൾ ആലിയ മുറ്റടിച്ച് വരുന്നുണ്ട്. അപ്പോൾ പുട്ടുപൊടിയിൽ നിന്ന് നമുക്ക് ആവശ്യമായ പൊടി എടുത്തിട്ട് കുറച്ച് ഉപ്പ് വെള്ളം കൂട്ടിയിട്ട് പൊടീനേക്കാളും കൂടുതലായിട്ട് വെള്ളം അവിടെ ഒഴിച്ച് വെക്കുക കേട്ടോ. അതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഇതാ ഞാൻ ആ ഉപ്പൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഇതാ വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് ഇതാ അവിടെ പാർന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കൂടുതലും പൊടി വെള്ളം ഒന്ന് മുന്നിൽ നിൽക്കണം കേട്ടോ പുട്ടുപൊടിക്ക് കുഴക്കുമ്പോൾ. അങ്ങനെ ഇതാ പൊടിയൊക്കെ അവിടെ റെഡിയായി വരട്ടെ. ഇക്ക അവിടെ ഉണ്ട്. അപ്പോഴേക്ക് ഇക്ക എന്ത് ചെയ്തു, ഉച്ചക്കൊക്കെയുള്ള വെള്ളിയാഴ്ച അല്ലേ, ഇറച്ചി മീനും കൂട്ടാത്തവർ ദീൻ ഇസ്ലാമെന്ന് പുറത്താണെന്ന് പണ്ട് ലീക്ക് വീരാൻ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച നമുക്ക് ബീഫ് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പം ബീഫും വെള്ളരി കറിയും ആണ് ഇന്നിട്ടോ ഉച്ചകൾക്ക്, മുരിങ്ങയില തോരനും കേട്ടോ. അപ്പോൾ ഇതാ പുട്ടിൻ്റെ പൊടിയൊക്കെ അവിടെ ഉതിർന്ന് വരുമ്പോഴേക്കും നമുക്കിതാ തേങ്ങ ചിരകിയെടുക്കണം കേട്ടോ. തേങ്ങയൊക്കെ ഇതാ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുപൊടി ഒന്ന് ഉതിർന്നിക്കണോ, അതായത് പൊതിർന്നിക്കണോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം കൂടുതലും പൊടി കുറവും ആക്കിയിട്ടായിരുന്നു ആക്കി വെച്ചിരുന്നത്. ഇപ്പോൾ ഇതാ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് പൊടി കൂടുതലായി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം കേട്ടോ. ഒറ്റ പൊടി കട്ട കുത്താതെ നിൽക്കണം, അതാണ് അതിൻ്റെ വെള്ളത്തിൻ്റെ പാകം. നമുക്കിതാ പൊടി ഈ കോലത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിൽ പുട്ട് ചുട്ടെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ പുട്ടും തൂക്കിലേക്ക് ഞാനിതാ ഇവിടെ ഒരു നെയ്ച്ചോറ്റിൻ്റെ ഇല എന്ന് പറഞ്ഞിട്ടൊരു ഇല, ഒരു ചെടിയുണ്ട്. അതിന്മേന്നൊരു കഷ്ണം ഇലയും പിന്നെ ഒരു 2 ഏലക്കായി നുള്ളിപ്പിച്ചിട്ടതും കുറച്ച് ഉലുവയും ആദ്യം പുട്ടും തൂക്കിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കണം കേട്ടോ വെള്ളം വറ്റുന്നുണ്ടോ എന്നുള്ളത്. ഇനി വെള്ളം വറ്റുന്നുണ്ടോയെന്ന് അറിയാനൊരു സൂത്രമുണ്ട്. 2 കോയിൻ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ആ കോയിൻ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കും കേട്ടോ. ഞാനിതിന് മുന്നേ അങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് പുട്ടും കുറ്റിയിലേക്ക് പുട്ട് വാരിയിടാം കേട്ടോ, പുട്ടുപൊടി വാരിയിടാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ അതിലേക്ക് പൊടിയും വാരിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 സ്പൂണ് തേങ്ങയിലേക്ക് 3 സ്പൂണ് പൊടി എന്ന അളവിലാണ് കേട്ടോ ഞാനിതിലിട്ടിട്ടുള്ളത്. അപ്പോഴേക്കും ഇതാ നമ്മൾ പുട്ടും തൂക്കിലെ ഉലുവയും ഏലക്കായും ആ ഇലയും ഒക്കെ ഇതാ തിളച്ച് വന്നിട്ട് നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പുട്ടിലേക്കൊന്ന് ആവി വരട്ടെ. അപ്പോഴേക്കും നമ്മളിതാ വെളുത്തുള്ളി തൊലിക്കാനൊരു സൂത്രമുണ്ട്. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് അതിലേക്ക് നമ്മളിതാ എണ്ണ പുരട്ടി കൊടുക്കട്ടോ. എണ്ണയോ വെളിച്ചെണ്ണയോ എന്തായാലും വേണ്ടിയില്ല. പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മളൊരു ദോശക്കല്ല് ചൂടാക്കിയെടുക്കുക. ദോശക്കല്ലോ മീൻ പൊരിക്കുന്ന എന്തെങ്കിലും ഇരുമ്പിൻ്റെ എന്തായാലും വേണ്ടിയില്ല. അത് ചൂടാക്കിയതിൻ്റെ ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മളതിലേക്ക് ഈ ഉള്ളി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. വീണ്ടും പറയുന്നു, കത്തിക്കരുത് കേട്ടോ. കത്തിച്ച് കഴിഞ്ഞാൽ ഉള്ളി വെന്ത് വരും. അതുകൊണ്ട് ഇതാ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം അവിടെ പുറത്തെടുത്ത് വെക്കുക. എന്നിട്ടൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം നമ്മളൊന്ന് തൊലിച്ച് നോക്കേണ്ടി. ആ വെളുത്തുള്ളി തൊലിക്കാൻ എന്തൊരു ഈസിയാണെന്നോ. ഏത് ചെറിയ മക്കൾക്കും പെട്ടെന്ന് എളുപ്പത്തിൽ തൊലിച്ചെടുക്കാൻ പറ്റിയ വെളുത്തുള്ളി തൊലിക്കാനുള്ളൊരു സൂത്രമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ തൊലിക്കാൻ റെഡി ആയപ്പോഴേക്കും നമ്മൾ പുട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യത്തെ തവണ പുട്ട് ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട്. 3 കഷ്ണം പുട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പുട്ടിലേക്ക് ഇന്ന് പഴമാണ് കേട്ടോ. അങ്ങനെ ഇതാ അടുത്ത പുട്ടും വാരിട്ടു. അപ്പോഴേക്കും ഇതാ നമ്മളെ ഉള്ളി ചൂടാറിയിട്ടുണ്ട്. ആലിയാക്ക് പിന്നെ തൊലിക്കാനൊന്നും വേറൊരാളും വേണ്ട. ആലിയ ഈസി ആയിട്ടൊക്കെ തൊലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ടി. നമ്മളെ ഉള്ളി തൊലിക്കുന്ന എളുപ്പ വഴിയാണിത് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ നിങ്ങൾ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് നല്ല നല്ല വീഡിയോസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ വെളുത്തുള്ളിയൊക്കെ ഇവിടെ നല്ല ഈസി ആയിട്ട് തൊലിച്ചെടുത്തിട്ടുണ്ട്. തൊലി മാത്രം കണ്ടില്ല നിങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ അവിടെ തൊലിച്ച് എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളിതാ ബീഫൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആവുന്നതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ. രാവിലെ തന്നെ സാധനങ്ങളൊക്കെ എത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മളെ അടുക്കളപ്പണിയൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇറച്ചിയൊക്കെ മുറിച്ച് നന്നാക്കി ഒന്ന് കഴുകി വെക്കട്ടെ കേട്ടോ. എന്നൊന്നും ബീഫൊന്നും കൊണ്ടുവരില്ല കേട്ടോ. ബീഫ് ഇവിടെ ആരും കഴിക്കൂല, ഞാനും ഇക്ക് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ കുറച്ച് ബീഫേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ബീഫൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഇതാ ഇക്ക പറഞ്ഞ് നമ്മൾ ചായ കുടിക്കുകയെന്ന്. അങ്ങനെ ഇതാ പുട്ടും പഴവും ഞാൻ കഴിക്കാത്ത ആളാണ്, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പഞ്ചസാര ഒന്നും ഇടാതെ തന്നെയാണ് കേട്ടോ ഞാൻ പുട്ടും പഴവും കട്ടൻ ചായയും കുടിച്ചത്. ഇക്കപ്പുറത്ത് കഴിക്കുന്നുണ്ട്, ആലിയ ഇപ്പുറത്ത് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കേട്ടോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ നമുക്ക് ചുവന്നുള്ളിയൊക്കെ തൊലിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മൺചട്ടിയിൽ നമ്മൾ ഇറച്ചി ഒന്ന് അടുപ്പത്ത് വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ ആദ്യം തന്നെ ഒരു ചട്ടി എടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ എല്ലായിടത്തും ആക്കി കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇറച്ചി വെക്കുകയാണെങ്കിലും എന്ത് വെക്കുകയാണെങ്കിലും അടിയിൽ കങ്ങാതിരിക്കാനാണ് കേട്ടോ ആദ്യം ഒരു വെളിച്ചെണ്ണ ഒഴിച്ചത്. അങ്ങനെ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഇറച്ചി ഇതാ നമ്മളൊരു ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ പുരട്ടി ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ചുവന്നുള്ളി ഇതാ ചതുക്കാതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇറച്ചിയൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ വെന്തിട്ട് സെറ്റായിക്കോളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതിൻ്റെ മുന്നേ ചതച്ച് വെച്ച ഇഞ്ചി ഉണ്ടായിരുന്നു, അത് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ തക്കാളി പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് 2 മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ജീരകമാണ് കേട്ടോ, അതായത് വലിയ ജീരകമാണ് ഇട്ട് കൊടുത്തത്. അതും ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു പട്ട മുറിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. 2 ഏലക്കായും ഒന്ന് നുള്ളി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിൽ ഗരം മസാല ഉപയോഗിച്ചാലും മതി. ഇതുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. ആവശ്യമായ ഉപ്പും കൂട്ടിയിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. മസാല കൂടണ്ട. ഇത് കുറച്ച് ഇറച്ചിയേ ഉള്ളൂ, ഞാനൊക്കെ മാത്രം ഇവിടെ കഴിക്കുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് ഇറച്ചിയായത് കേട്ടോ. നന്നായി ഒന്ന് പുരട്ടിയതിന് ശേഷം നമ്മളെ കൈമേലൂടെ ഇന്നാണ്ട് വെള്ളം ഒഴിക്കണേ. എല്ലാ ബർക്കത്തും ആ വെള്ളത്തിലുണ്ടാവും, ആ കയ്യിലുണ്ടാവും എന്ന് പറഞ്ഞ് കേൾക്കാം. അതുകൊണ്ട് നമുക്കിത് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് അടുപ്പ് നന്നായി കത്തിച്ചതിന് ശേഷം അതിന്മേലേക്ക് നമ്മൾ ഇറച്ചിയും ചട്ടിയും വെച്ച് കൊടുക്കാം കേട്ടോ. അതിനി അവിടെ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മളെ ക്ലീനിങ്ങിന് ഇവിടെ സമയമായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ചായക്കുടിയും കഴിഞ്ഞ് ഇറച്ചിയും അടുപ്പത്തായി. ഇനി നമുക്ക് ആടുകൾ, കോഴികൾ, നമ്മളെ ക്ലീനിങ് ഒക്കെ ഇവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മളെ ആടുകൾക്കൊന്ന് വെള്ളം കൊടുത്ത് വന്നാലോ. അപ്പോൾ നമ്മളിതാ ഗർഭിണിയായ നമ്മളെ തള്ളാടാണ് കേട്ടോ. അത് ഇവിടുത്തെ തള്ളാടാണ്. അവൾക്കിത് 5-ാം മാസമാണ്. അവളെ കുട്ടിയാണ് ഇപ്പുറത്തുള്ളത്. 2 കുട്ടികളായിരുന്നു, ഒരു കുട്ടപ്പനും ഒരു പെണ്ണാടും കേട്ടോ. അങ്ങനെ പെണ്ണാടിനെ ഇവിടെ നിർത്തിയിട്ട് നമ്മൾ കുട്ടപ്പനെ കൊടുത്തു കേട്ടോ. അങ്ങനെ പെണ്ണാടിനും 2-ാം മാസം വയറ്റിലുണ്ട്. അങ്ങനെ ഇവർ രണ്ടാളും ഗർഭിണികളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവർക്ക് പെട്ടെന്ന് വിശക്കും. അപ്പോൾ ഇക്കെന്ത് കാട്ടിന്നറിയോ, നമ്മൾ റംബുട്ടാൻ ഇപ്രാവശ്യം കായ്ച്ചിട്ടൊന്നുമില്ല, ഉള്ള കായാണെങ്കിൽ രസമില്ല, കറുത്ത് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ അതിന്മേൽ നിന്നും ഇല വെട്ടിയിട്ട് അവർക്ക് ഇട്ട് കൊടുത്തിട്ട് അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം അവർക്ക് നല്ല പച്ച ഇല കിട്ടില്ലേ. അങ്ങനെ അതാ അവർ കഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും പറയും, ഇത്താ നിങ്ങൾ ആടുകളെ നോക്കുന്നൊരു വീഡിയോ ഇടുമെന്ന്. പക്ഷേ ഞാനങ്ങനെ പ്രത്യേകിച്ച് ആടുകൾക്ക് തീറ്റയോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇങ്ങനത്തെ ഇലയും പുല്ലും വെള്ളവും മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇതൊന്നും ഇടാത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരിക എന്നുള്ളത് എൻ്റെ ഒരു സന്തോഷമാണ്. കാണുന്ന നിങ്ങൾക്കും ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ അവരൊക്കെ വെള്ളം കൊടുത്തതിൻ്റെ ശേഷം ഇതാ വീട്ടിലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ നമ്മൾ ആലിയമ്മൾ ഇതാ അമ്പായങ്ങി ഉപ്പും കൂട്ടിയിട്ട് ഇതാ മൊബൈലും കണ്ടിട്ട് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ നമ്മൾ അടുപ്പത്ത് വെച്ച് ഇറച്ചി എന്തായി എന്ന് നോക്കുമ്പോൾ ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഉള്ളിയും ഇതൊക്കെ വെന്ത് വരുന്നുള്ളൂ. ഇനിയും കത്തി തിളക്കാനുണ്ട്. അപ്പോഴേക്കും നമുക്ക് മറ്റുള്ള പണികളിലേക്കൊക്കെ ഒന്ന് നോക്കട്ടോ. അങ്ങനെ ഇതാ വീടിൽ എൻ്റെ ഉപ്പ വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പ പറയാണ് ബെല്ലടിച്ചിട്ട് അതും കേൾക്കുന്നില്ല, മൊബൈൽ കടിച്ചിട്ട് അതും കേൾക്കുന്നില്ല എന്ന്. ഉപ്പാരും ഉമ്മാരും വരുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണല്ലേ. അങ്ങനെ ഉപ്പാനോട് ഒന്നും രണ്ട് വർത്താനമൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം ഇതാ ഉപ്പ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ അടുക്കളയിൽ വന്നിട്ട് നമ്മളെ വെള്ളരിക്കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഉപ്പാനോട് പറഞ്ഞിട്ടുണ്ട്, ഉപ്പ പുട്ടും ഇറച്ചിക്കറിയും കൂട്ടി കഴിച്ച് പോയിട്ടോ. അപ്പോൾ ഉപ്പാനോട് പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇവിടേക്ക് വരണം ഉച്ചക്ക് എന്ന് പറഞ്ഞപ്പോൾ ഉപ്പ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ അരി അടുപ്പത്തിടാൻ പോകുന്നുള്ളൂ കേട്ടോ. ആദ്യം തന്നെ ഉച്ചകൾക്ക് നമ്മൾ ഇറച്ചിയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മളെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അരിയൊക്കെ കഴുകിയിട്ട് അടുപ്പത്തിട്ടിട്ടെ. ഉപ്പാൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് ഒരുപാട് ചിരിച്ചു കേട്ടോ. തെറ്റും ശരിയൊക്കെ തിരുത്തി കൊടുത്ത് പിന്നെ ഉപ്പാക്ക് എന്ത് പറയാനുള്ളതും എന്നോട് ഇവിടെ വന്നിട്ട് ഇപ്പം എന്നോട് പറയും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ഇറച്ചിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അരിയൊക്കെ ഇതാ അടുപ്പത്ത് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മളെ കറിയിലേക്കുള്ള സംഭവങ്ങൾ നോക്കാം കേട്ടോ. അതിനിതാ വെള്ളരി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് 3 പച്ചമുളകും കീറിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതാ ഉപ്പിട്ടിട്ട് ഇതാ ഒന്ന് കുക്കറിൽ വിസിലടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങ അരക്കണ്ടേ. ആ തേങ്ങയിലേക്ക് നമ്മൾ 2 വെളുത്തുള്ളി, 3 ചുവന്നുള്ളി, ചെറിയ ജീരകം ഇതൊക്കെ ഇട്ടിട്ട് ഇതാ ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ആവശ്യമായ വെള്ളം കുറച്ച് മോരും ഒഴിച്ചതിൻ്റെ ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് പുളിക്ക് പകരം, അതായത് ഈ മോര് കാച്ചിയ കറി നല്ല രസമാണല്ലോ, മോര് ഇട്ട കറിയൊക്കെ നല്ല രസമാണല്ലോ. അങ്ങനെ മോരും തേങ്ങയും അരച്ച് ഞാനിതാ വെന്ത വെള്ളരിയിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊന്ന് തിളച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. കടുകിലും കറിവേപ്പിലയിലും. സോറി, ഇവിടെ ഒരു കറിവേപ്പില ഇന്നത്തെ ദിവസം ഉണ്ടായിട്ടില്ല കേട്ടോ. ഉള്ളത് ഞാൻ ഇറച്ചിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എങ്കിലും ഇതൊന്ന് തൂമിച്ചെടുക്കുക. 2 കറിവേപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട് മരത്തുമ്മ പോയപ്പോട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ കറിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഇറച്ചിയിലേക്ക് ഇനിയും ഇടാണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് കുറച്ച് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചിടാനാണ് കേട്ടോ. അതിതാ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടപ്പോണ്ടല്ലോ നമ്മളെ ഇറച്ചീന്റെ സ്മെല്ലൊന്നും പറയണ്ട എന്റെ മക്കളെ, എന്തോ ഒരു സ്മെല്ല്. ഇനി നമുക്കിത് തൂമിച്ച് വയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോഴേക്കിതാ നമ്മളെ മുരിങ്ങയിലൊക്കെ ഞാൻ നുള്ളി എടുത്ത് വെച്ചിരുന്നു. സ്പെഷ്യലായിട്ട് നുള്ളിയതാണ് കേട്ടോ. കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് ഞാനിതാ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഇറച്ചി തൂമിക്കാനും വേണ്ടിയിട്ട് വലിയുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കറിവേപ്പിലയും ചപ്പ് പുതിന ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇതാ ഞാൻ നന്നായി ഒന്ന് താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ നമ്മളെ ഇറച്ചി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആഹാ, എന്താ ടേസ്റ്റ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ബീഫ് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ അപ്പോഴേക്കും നമ്മളെ മുരിങ്ങയില നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഞാൻ മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങയും പച്ചമുളകും ഒതുക്കി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉച്ചകൾക്കുള്ള കറിയും ബീഫും മുരിങ്ങയിലയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇക്ക ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കണം. ഇനി നമുക്കിവിടെ കുറച്ച് ബാക്കിയുള്ളത് എന്താ വെച്ചാൽ നമ്മളെ ക്ലീനിങ് ആണ് കേട്ടോ. അടുക്കളപ്പണി കഴിഞ്ഞാൽ, നമ്മളെ വെച്ചുണ്ടാക്കൽ കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങൾക്കുള്ള ഒരേ ഒരു കാര്യമാണ് ക്ലീനിങ്. അതിതാ ഒരു തല മുതൽ ഒരു തല വരെ നമുക്ക് എടുക്കാനുണ്ടാവും കേട്ടോ. അതൊക്കെ ഞാനിതാ ചടപടേ എന്ന് പറഞ്ഞിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ നേരം ഉച്ചയായി, 1-1.5 മണിയായി. ഇക്ക പള്ളി കഴിഞ്ഞ് വന്നാൽ നമുക്ക് ഫുഡ് കഴിക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആവും കേട്ടോ. ഞാൻ എന്റെ ഒരു ഉച്ചവരെയുള്ള ജോലിയാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ അടുപ്പ് നിൽക്കുന്ന ഏരിയയാണ്, ഗ്യാസ് അടുപ്പും മറ്റേ അടുപ്പൊക്കെ ഒരു ഏരിയയാണ്. അവിടെയൊക്കെ ഇതാ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അപ്പോഴേക്കും ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് പ്രത്യേകിച്ച് സൊല്യൂഷനൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇപ്പം ഞാനിവിടെ ഉള്ളത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിക്കാണ് കേട്ടോ.
അതിന് ശേഷം ഇതാ നമ്മൾ അടുക്കള അടിച്ചു വാരലും തുടക്കലും ഒക്കെ ഞാൻ കഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇക്ക വന്നു, ഇനി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. പിന്നെ നന്നായി വിശക്കുന്നുണ്ട്, ഇക്കാക്കും നന്നായി വിശക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക പറയാണ് ഇറച്ചി സൂപ്പറാണെന്ന് കേട്ടോ ഇക്ക പറയുന്നത്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയുമായിട്ട്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, ഓക്കേ.